ഇന്ത്യ-പാക് സംഘർഷത്തിൽ ആശങ്കയറിയിച്ച് ലോക നേതാക്കൾ. എല്ലാ സഹായങ്ങളും ഉറപ്പുവരുത്തുമെന്ന് അമേരിക്ക. ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്നും ആവശ്യം.
Get along with both.
ഇന്ത്യ-പാക് സംഘർഷം ഉടൻ അവസാനിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് American president Donald Trump പ്രതികരിച്ചു.
I know both very well, and I want to see them work it out. I want to see them stop. And hopefully they can stop now.
പ്രശ്നം പരിഹരിക്കണമെന്നും എന്ത് സഹായത്തിനും തയ്യാറാണെന്നും യു എസ് president വ്യക്തമാക്കി.
They've gone tit for tat, so hopefully they can stop now.
ഇരു രാജ്യങ്ങളുമായി നല്ല ബന്ധമാണുള്ളതെന്നും trump പറഞ്ഞു.
But I know both. We get along with both countries very well, good relationships with both, and I want to see it stop.
അതേസമയം ജമ്മു കാശ്മീരിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് ഇന്ത്യയിലെ U S embassy U S പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി.
And if I can do anything to help, I will, I will be there.
പൗരന്മാർക്കായി എംബസി സദാ പ്രവർത്തന സജ്ജമാണെന്നും U S അറിയിച്ചു.
You know, I get along with both.
സ്വയം പ്രതിരോധത്തിനായുള്ള നടപടികൾ സ്വീകരിക്കാൻ ഇന്ത്യക്ക് അവകാശമുണ്ടെന്ന് U K M P Priti Patel പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച പ്രീതി പട്ടേൽ ഇന്ത്യയുമായുള്ള ഭീകരവിരുദ്ധ സഹകരണം ശക്തിപ്പെടുത്താൻ ബ്രിട്ടീഷ് സർക്കാരിനോട് യു കെ ഹൌസ് ഓഫ് കോമൺസിൽ ആവശ്യപ്പെട്ടു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സ്ഥിതിഗതികൾ രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്ന് യുക്രൈനും ആവശ്യപ്പെട്ടു. മേഖലയിൽ സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടുള്ള എല്ലാ നടപടികളെയും പിന്തുണയ്ക്കുമെന്നും യുക്രൈൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. നയതന്ത്ര പരിഹാരത്തിന് മുൻഗണന നൽകണമെന്നും ദക്ഷിണേഷ്യയിൽ സമാധാനവും സ്ഥിരതയും ഉറപ്പാക്കുന്നതിനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നത് തുടരുമെന്നും യുക്രൈൻ അറിയിച്ചു. സംഘർഷ സാഹചര്യം കണക്കിലെടുത്ത് ജമ്മു കാശ്മീരിലേക്കും പാകിസ്ഥാനിലേക്കുമുള്ള യാത്രകൾ ഒഴിവാക്കണമെന്ന് സിംഗപ്പൂർ സർക്കാർ പൗരന്മാർക്ക് നിർദ്ദേശം നൽകി. ഇന്ത്യയിലും പാകിസ്ഥാനിലുമുള്ള സിംഗപ്പൂർ നിവാസികൾ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്ന് യു എ ഇയും ആവശ്യപ്പെട്ടു. News desk Doordarshan.